PV അൻവറിൻ്റെ വെളിപ്പെടുത്തലോടുകൂടി രണ്ട് കേസുകൾക്ക് പ്രാമുഖ്യം വന്നിരിക്കുന്നു. ഒന്ന് ആ റിദാൻ ബാസിലിൻ്റെ എടവണ്ണയിലെ കേസ്, മറ്റൊന്ന് കോഴിക്കോട് ബാലുശ്ശേരിക്കാരൻ മാമിയുടെ തിരോധാനം. ഈ രണ്ട് കേസുകളുമായിട്ട് ADGPക്കും സുജിത് ദാസിനും SPക്കും ബന്ധമുണ്ട് എന്നാണ് ആരോപണം. വളരെ സീരിയസായ ആരോപണം തന്നെയാണത്. നമുക്കറിയാം, എടവണ്ണയിലെ റിദാൻ ബാസിലിനെ 24 വയസ്സുള്ള പയ്യനെ കഴിഞ്ഞ ഏപ്രിൽ 23, 2023 വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുപോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പം എടവണ്ണയിലെ പുലിക്കുന്ന് മലയിലെ മുകളിലെ വെടിയേറ്റ് കിടന്നു. തലയ്ക്ക് 3 വെടിയുണ്ട്. ഇത് കള്ളക്കടത്തുമായിട്ട് ബന്ധമുള്ള ഒരു കൊലപാതകമാണ് എന്ന് വീട്ടുകാർ പറയുന്നു. ആ റിദാൻ ബാസിലിൻ്റെ അമ്മയും ഭാര്യയും ബന്ധുക്കളും എല്ലാം അത് തന്നെയാണ് പറയുന്നത്. കാരണം റിദാൻ ബാസിലിന് നേരത്തെ ഒരു ഡ്രഗ് കേസ് ഉണ്ടായിരുന്നു. പിന്നീട് തൃശ്ശൂർ ഒരാൾ സ്വർണം പൊട്ടിക്കുന്ന ആളെ അയാളെ തട്ടിക്കൊണ്ട് പോയ കേസിനകത്തും പ്രതിയാണ്. അത് തന്നെ സ്വർണവുമായിട്ട് പൊട്ടിക്കലുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ വിവരങ്ങൾ തൻ്റെ മൊബൈൽ ഫോണിലുണ്ട് എന്നും പറഞ്ഞു. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് റിദാൻ ബാസിലിനെ വീട്ടിൽ നിന്ന് മുഹമ്മദ് ഷാൻ എന്നയാൾ വിളിച്ചിറക്കിക്കൊണ്ടുപോയത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പം വീടിനടുത്തുള്ള എടവണ്ണയിലെ പുലിക്കുന്ന് മലയുടെ മുകളിൽ വെടിയേറ്റ് റിദാൻ ബാസിൽ കിടക്കുന്ന കണ്ടു. പോലീസ് 8 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഷാൻ ഉൾപ്പെടെ. UP-കാരൻ തോക്ക് കൊടുത്ത ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 8 പേര് അതുവരെ കുറ്റചാർജും കൊടുത്തു കഴിഞ്ഞു. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇവർ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യമാണ്. ഷാനിൻ്റെ ജോലി ദുബായിൽ കളഞ്ഞതിൻ്റെ കാരണം റിദാനാണ്. ആ ഒരു വെറും ഫ്ലിംസി ആയിട്ടുള്ള ഗ്രൗണ്ട്. വീട്ടുകാർ പറയണ അതല്ല, സ്വർണ്ണക്കടത്ത് തന്നെ. സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും ഒരാളെ കാണാതെ പോയി. കോഴിക്കോട് ബാലുശ്ശേരിക്കാരനായ മാമി എന്ന് വിളിക്കുന്നയാൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അയാൾ വ്യവസായിയാണ്. അയാളെ വീട്ടിൽ നിന്ന്, അയാളുടെ ഓഫീസിൽ നിന്ന് അയാൾ 6 മണി 6:30 വെളിയിലിറങ്ങി. അപ്പം അതിന് അവിടുത്തെ CCTV ദൃശ്യത്തിലുണ്ട്. അവിടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ അടുത്തുള്ള പള്ളിയിൽ പോയി അവിടുത്തെ പള്ളിയിലെ ഉസ്താദിനെ കണ്ടിരിക്കുന്നു. അവിടെ നിന്ന് ഭാര്യയ്ക്ക് 7 മണിക്ക് ഒരു മെസ്സേജ് അയച്ചു, ഞാൻ സ്വല്പം ദൂരെയാണ് നിൽക്കുന്നത്, അതുകൊണ്ട് വരാൻ അല്പം താമസിക്കും. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. ഈ മാമിയെയും ഈ സ്വർണ്ണക്കടത്ത് ആയിട്ട് ബന്ധപ്പെട്ട് കൊന്നു കുഴിച്ചു മൂടി എന്നാണ് അവർ പറയുന്നത്.
ഈ രണ്ട് കേസുകളിൽ ഇവർ രണ്ടുപേർക്കും കണക്ഷനുണ്ട് എന്നുള്ളതാണ് PV Anwar MLAയുടെ വെളിപ്പെടുത്തൽ. വളരെ സീരിയസ് ആയ ആരോപണം തന്നെയാണ്. ഇവർക്ക് രണ്ടുപേർക്കും സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ള കാര്യം. പിന്നെ ഇവർ രണ്ടുപേരും മലപ്പുറം SP ഓഫീസിൻ്റെ ക്യാമ്പസിലുള്ള അവിടെയുള്ള തേക്കും മറ്റു മരങ്ങളൊക്കെ മുറിച്ചുകൊണ്ട് പോയി ഫർണിച്ചർ ഉണ്ടാക്കിയ ഒരു മോഷണ കേസിൻ്റെ ആരോപണം. ഈ സ്വർണം പൊട്ടിക്കുന്നതിൽ രണ്ടുപേർക്കും പങ്കുണ്ട്, അതിൻ്റെ കമ്മീഷൻ വാങ്ങിക്കുന്നുണ്ട്. അത് ഉണ്ണി എന്നൊരാൾ മുഖേനയാണ് ഇമ്പ്യൂരിറ്റീസ് ഉരുക്കി മാറ്റി ഒറിജിനൽ സ്വർണ്ണമാക്കുന്നത്. അങ്ങനെ ഒറിജിനൽ തൊണ്ടി സാധനം ഒറിജിനൽ സ്വർണ്ണമാക്കാനുള്ള അവകാശം പോലീസിനില്ല. അത് അതേപടി കോടതി കൊടുത്തിട്ട് പിന്നീടായിരിക്കും അതിൻ്റെ ഇമ്പ്യൂരിറ്റി കളയേണ്ടതും ഒക്കെ. അത് പിന്നത്തെ ആ സ്വർണത്തിൻ്റെ കസ്റ്റോഡിയൻ പിന്നീട് ആർക്കാണ് കിട്ടുന്നത് അവരാണ് ചെയ്യേണ്ടത്. പക്ഷേ പോലീസ് തന്നെ ഇത് ഉരുക്കി സ്വർണ്ണമാക്കിയിട്ടാണ് മാറ്റുന്നതെന്ന് കണ്ടപ്പം അതിശയം തോന്നി, അത്ഭുതം തോന്നി. എന്താണ് ഇവർക്ക് നിയമത്തെപ്പറ്റി ഉള്ള പരിജ്ഞാനം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. തൊണ്ടി സാധനം അതേപടി കോടതിയിൽ ഹാജരാക്കിയെങ്കിൽ മാത്രമേ ഐഡൻറ്റിഫൈ ചെയ്യുള്ളൂ. ഹാജരാക്കിയെങ്കിൽ മാത്രമേ തൊണ്ടിക്ക് വ്യതിയാനം വന്ന വസ്തു മാറിപ്പോവും. ഈ രണ്ട് സംഭവങ്ങളിലെ വളരെ സീരിയസ് ആരോപണം ADGPയുടെ പേരിലും SP Sujith ദാസിന്റെ പേരിലും വന്നു കഴിഞ്ഞു. അത് അന്വേഷിക്കട്ടെ, അന്വേഷിക്കുക, അതിൻ്റെ യഥാർത്ഥ വിവരങ്ങൾ അറിയട്ടെ. അതേസമയത്ത് പിന്നെയും ഒന്ന് പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന പല ആരോപണങ്ങളും. അവിടെ ഒരു ശ്രീധരൻ എന്ന് പറഞ്ഞ ഒരു ASI suicide ചെയ്തി. അത് സുജിത് ദാസ് കാരണമാണ് ആ ASI suicide ചെയ്തതെന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ചിരുന്നു. ആ നോട്ട് ബുക്കിൻ്റെ ആ മൂന്ന് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച 3-4 പേജ് സുജിത് ദാസ് ആരെ കൊണ്ട് വലിച്ചു കീറിക്കൊണ്ട് കൊണ്ടുപോയി കളഞ്ഞു, എവിഡൻസ് നശിപ്പിച്ചു എന്നുള്ള ആരോപണം വെളിയിൽ വരുന്നുണ്ട്. ഇപ്പോഴേ ഈ മാമിയുടെ മിസ്സിങ് കേസ്, മറ്റേ കേസ് വെടിവെച്ചു, ചാർജ് ഷീറ്റ് കൊടുത്തു, അത് പ്രതികളെല്ലാം ജാമ്യത്തിലാണ്, റിദാൻ ബാസിലിൻ്റെ കേസ്. അതേസമയത്ത് മാമി എന്ന വ്യവസായിയുടെ കേസ് അന്വേഷിക്കാനായിട്ട് ലോക്കൽ പോലീസ് അന്വേഷിച്ചു, DIGയുടെ നേതൃത്വത്തിൽ അന്വേഷിച്ചു, ADGPയുടെ നേതൃത്വത്തിൽ ഇപ്പോഴത്തെ അവർ അന്വേഷിച്ചു, സുജിത് ദാസ് അന്വേഷണത്തിൽ പങ്കുചേർന്നു. ഈ രണ്ടുപേരും അതിനകത്ത് പങ്കുചേർന്നവരാണ്. പക്ഷേ എങ്ങും എത്തിയില്ല, കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വളരെ വിവാദമായി ഈ കേസ്. അതുതന്നെയാണ് അൻവറും പറഞ്ഞത്. ഇപ്പോഴത്തെ മലപ്പുറം SP ശശിധരൻ്റെ ഒപ്പീനിയൻ, ലോക്കലും അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു, ADGP റാങ്കിലുള്ളവരും DIGയൊക്കെ അന്വേഷിച്ചിരിക്കുന്നു. അന്വേഷണത്തിന് യാതൊരു എവിഡൻസ് ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് ഈ കേസ് CBIക്ക് കൊടുക്കണമെന്ന് ഗവൺമെൻറ്റിലേക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട് ശശിധരൻ, മലപ്പുറം ഇപ്പോഴത്തെ SP. അതേസമയത്ത് മാമിയുടെ വീട്ടുകാർ കേരള ഹൈക്കോടതി കൊണ്ടുപോയി ചില കേസുകൾ കൊടുത്തിരുന്നു. കാരണം ഇത് CBI അന്വേഷിക്കേണ്ട കേസാണ്, ഈ അന്വേഷണം ശരിയല്ല, മോട്ടീവ് ശരിയല്ല, തൻ്റെ ഭർത്താവിനെ കൊന്നത് വെടിവെച്ച് കൊല്ലാൻ കാരണം സ്വർണ്ണക്കടത്തുകാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ റുക്സാന പറഞ്ഞ മൊഴി. എന്തായാലും ഈ ഒരു സംഭവം വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ടി വരും. ഈ രണ്ട് കേസുകളുടെ സ്വഭാവം ഇനി നിശ്ചയിക്കുന്നത് മറ്റ് അന്വേഷണ ഏജൻസി ആണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ട്രൂത്ത് വെളിയിലോട്ട് വന്നാൽ വളരെയധികം ദോഷം ഈ രണ്ട് ഓഫീസേഴ്സിനും ഉണ്ടാകും. മറ്റൊന്ന്, അതിൻ്റെ തീർച്ചയായിട്ടും അത് മുഖ്യമന്ത്രിക്കും ആ ആഭ്യന്തര വകുപ്പിനും അത് വലിയൊരു ദൂഷ്യം തന്നെയായിരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യം വെളിയിൽ വരുമ്പം ഇവർക്കാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യം വന്നാൽ ദൂരഭാഗമായ വലിയധികം വലിയ റിസൾട്ട് ഇതിനകത്ത് വരും എന്നാണ് ഞാൻ കരുതുന്നത്.